എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri വിശകലനം ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. അതിൽ ആദ്യത്തേത് 4 എന്ന അക്കവും രണ്ടാമത്തേത് 8 എന്ന അക്കവും. ഇതിൽ ഒരക്കം നിങ്ങൾ തിരഞ്ഞെടുക്കണം. വെറുതെ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്താൽ പോരാ. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾക്ക് കാരണമായ പ്രശ്നങ്ങൾ എന്താണോ അത് മനസ്സിലിട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതിനോട് സാമ്യം വരുന്ന അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുമായി ചേർച്ചയുണ്ടെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന നമ്പർ ഇതിലേതാണോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ പറയുന്ന ഈ പരിഹാരങ്ങൾ അല്ലെങ്കിൽ ന്യൂമറോളജി ഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി അനുഭവത്തിൽ വരികയുള്ളൂ. ഇത് ഈ നമ്പറുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന thodukuri ആയതുകൊണ്ടാണ് ഈ സംഖ്യാശാസ്ത്ര പ്രകാരം ഇവിടെ നമ്മളതിനെ ന്യൂമറോളജി എന്ന് കൂടി എടുത്തു പറയാൻ കാരണം. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സങ്കടങ്ങൾ വേണമെങ്കിലും മനസ്സിൽ വിചാരിക്കാം. എങ്കിൽ പോലും പ്രാധാന്യമനുസരിച്ച് നോക്കുമ്പോൾ, അതായത് നിങ്ങളുടെ സങ്കടങ്ങളുടെ ആ തീവ്രത അനുസരിച്ച് നോക്കുമ്പോൾ, ഇനി പറയാൻ പോകുന്ന സങ്കടങ്ങളിൽ വെച്ച് അതീവ സങ്കടകരമായ അവസ്ഥകൾ ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കാൻ സാധിക്കും. ആ പ്രധാനപ്പെട്ട സങ്കടങ്ങളെ യഥാക്രമം, അതിലൊന്നാമത്തേത് ദാമ്പത്യ കലഹങ്ങൾ, പൊരുത്തക്കേടുകൾ. രണ്ടാമത്തേത് ശത്രുദോഷം അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ പോലുള്ള അദൃശ്യമായിട്ടുള്ള ദുരിതങ്ങളിൽ പെട്ടുകൊള്ളുന്നവർ. മൂന്നാമത്തേത് എത്രയധികം മരുന്നുകൾ കഴിച്ചിട്ടും മനസ്സിനും ശരീരത്തിനും ഒരു സ്വാസ്ഥ്യം അനുഭവിക്കാൻ സാധിക്കാത്തവർ. നാലാമത്തേത് എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഉയർച്ചയും കിട്ടാത്ത ആളുകൾ. അഞ്ചാമത്തേത് ഒരു കാരണവുമില്ലാതെ എപ്പോഴും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും കുത്തുവാക്കുകളും പഴികളും കേൾക്കേണ്ട അവസ്ഥകൾ വരുന്നവർ. ഇനി അടുത്തത് ആറാമത്തേത് അകാരണമായിട്ടുള്ള ആധി അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുന്നവർ. ഈ പറഞ്ഞ 6 പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ മറ്റ് പ്രശ്നങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ കരുതിയിരിക്കേണ്ടത്. അപ്പോൾ ശരി, നമുക്കിനി നേരെ ഇന്നത്തെ തൊടുകുറിയിലേക്ക് നോക്കാം. ഇവിടെ 2 നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ ഒരു സംഖ്യ ഏതാണോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ഒരു നമ്പർ ഇതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനോടൊപ്പം മനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കണം. അതായത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം ഈ തൊടുകുറിയിലൂടെ തെളിയണമെന്ന് നിങ്ങളുടെ ഇഷ്ടദൈവത്തോടൊന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ നമ്പർ ഇതിലേതാണോ അത് തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോടുള്ള ആ ഒരു പ്രാർത്ഥന അതൊരു മെസ്സേജ് രൂപത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാകാം. അപ്പോൾ നിങ്ങൾക്ക് തത്സമയം ഒരു സമാധാനവും ലഭിക്കും. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
ഏറ്റവും ആദ്യം ക്രമമനുസരിച്ച് തന്നെ ആദ്യത്തെ നമ്പറായിട്ടുള്ള 4 തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് സാമ്പത്തികമായും മാനസികമായും നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളാണെന്ന് ഈ സംഖ്യാശാസ്ത്ര പ്രകാരം വ്യക്തമായി തന്നെ പറയാൻ സാധിക്കും. എന്നാൽ അതിനോടൊപ്പം ചില വാഗ്വാദങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടത് മൂലം നഷ്ടം സംഭവിച്ച അവസരങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കരഗതമാകും എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ആ ഒരു സുവർണ അവസരം അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുക, ഇങ്ങനെയുള്ള ചില അവസ്ഥകളും നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞത് കഴിഞ്ഞകാല സംഭവങ്ങളിൽ നിന്നുള്ളതാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്നാൽ ഈ സങ്കടകരമായ അവസ്ഥയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിനൊട്ട് സാധിക്കുന്നില്ല എന്നതാണ് ഒരു വാസ്തവം. എന്നാൽ ഇവിടെ ഈ thodukuri ന്യൂമറോളജി ഫലത്തിൽ കാണുന്നത് തീർച്ചയായിട്ടും സാധിക്കും, പക്ഷേ നിങ്ങൾ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഇനി കാത്തിരിക്കാൻ എനിക്ക് സമയവും സാവകാശവുമില്ല എന്നാണ് നിങ്ങൾ അഭിപ്രായപ്പെടുന്നതെങ്കിൽ നിങ്ങളുടെ മുൻപിൽ രണ്ട് ഓപ്ഷനുണ്ട്. അതിലൊന്ന്, നിങ്ങൾ ഇന്ന് തന്നെ ജീവിതത്തിൽ അതിനൊരു തുടക്കം കുറിക്കുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഉറപ്പായിട്ടും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിലൊന്നാമത്തേത്, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ നിങ്ങൾ നേരിട്ട് പോകുക, പ്രാർത്ഥിക്കുക. ഇനിയൊരു പക്ഷേ കുടുംബക്ഷേത്രം അറിയില്ലെങ്കിൽ നമ്മളിവിടെ എല്ലാ ശനിയാഴ്ചയും നവഗ്രഹ പൂജ ചെയ്യുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തന്നാൽ മതിയാകും. ഇനി രണ്ടാമത്തേത്, ഒരു പക്ഷേ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ ഓപ്ഷൻ സാധ്യമല്ല എങ്കിൽ, പ്രത്യേകിച്ചും നിങ്ങളിൽ വിദേശത്തുള്ളവർ, അതുമല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്നവർ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, നിങ്ങളുടെ മേൽ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ഈ ദോഷങ്ങൾ സർവ്വതും ഒരു നാണയത്തിലേക്ക് ഉഴിഞ്ഞെടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു നാണയമെടുത്ത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ മേൽ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന സർവ്വ മാനസിക ശാരീരിക ദോഷങ്ങളും അത് പരിപൂർണമായി മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു നാണയത്തിലേക്ക് നിങ്ങളുടെ മേലുള്ള സർവ്വ ദോഷങ്ങളെയും മനസ്സുകൊണ്ട് ഇങ്ങോട്ട് ആവാഹിച്ചെടുക്കുക. എന്നിട്ട് ആരുടെയെങ്കിലും കൈവശം കൊടുത്തുവിട്ട് ഏതെങ്കിലും ഭഗവതി ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരപാത്രത്തിൽ ഇട്ടാൽ മതിയാകും. പ്രത്യേകം ഓർക്കുക, DURGA ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ് ഇതിടേണ്ടത്. ഇത് ഈ പറഞ്ഞ പരിഹാരം ഏകദേശം ഒരു 6-7 മാസം മുൻപുള്ള ഒരു തൊടുകുറിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്.
അന്ന് ഇങ്ങനെയൊരു പരിഹാരം പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അത് നൂറുകണക്കിന് ആളുകൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ആ കാര്യസാധ്യത്തിന് അതൊരു തുണയായി മാറിയെന്നാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ സെയിം പരിഹാരം ഇവിടെ ആവർത്തിച്ച് പറഞ്ഞു തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പറയാൻ കാരണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ച ആ 6 കാര്യങ്ങളിൽ നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ആ ഒരു ഫലപ്രാപ്തി പെട്ടെന്ന് കിട്ടുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരു ഭണ്ഡാരപാത്രത്തിൽ ഇട്ടാൽ മതിയാകും, അകത്തേക്ക് കയറണമെന്നില്ല. മാത്രമല്ല, മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങൾക്കും റോഡിനോട് ചേർന്ന് തന്നെ ഒരു ഭണ്ഡാരപാത്രം ഉണ്ടാകും, അതിലിട്ടാലും മതി. അതോടുകൂടി നിങ്ങളുടെ മേൽ ബാധിച്ചിരിക്കുന്ന സർവ്വദോഷങ്ങളും എരിഞ്ഞു പോകും. ഇതാണ് ഇതിനുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള ആ ഒരു പ്രതിവിധി. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് ആ വിശ്വാസം യാഥാർത്ഥ്യമാവുന്നത്. ദൈവവിശ്വാസവും അങ്ങനെ തന്നെയാണ്. വിശ്വസിക്കുന്നവർക്കാണ് ദൈവം പ്രത്യക്ഷമാവുകയുള്ളൂ. ഇനിയൊരു പക്ഷേ ഈ പറഞ്ഞതൊന്നും നടന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇവിടെ കേവലം 1 രൂപ നാണയം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ നാണയം ഇവിടെ പ്രവർത്തിക്കുന്നത് ഒരു ഹിപ്നോട്ടിസം പോലെയാണ്. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ സംഖ്യയായ 4 തിരഞ്ഞെടുത്ത ആളുകൾക്ക് നിങ്ങൾ അലട്ടുന്ന പ്രശ്ന പരിഹാരം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് രണ്ടാമത്തെ നമ്പർ 8 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലുള്ള അനുഭവങ്ങളല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു സങ്കടം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഉടനെ നടന്നു കിട്ടേണ്ട ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നിങ്ങൾക്കിപ്പോൾ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ചില വാതിലുകളിൽ നിങ്ങൾ മുട്ടിയിട്ടുണ്ടെങ്കിലും ആ കാര്യം നടന്നു കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഈയിടെയായി കൂടെ കൂടെ ചില മാനസിക ശാരീരിക വയ്യായികയും നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു അസ്വസ്ഥതകളായിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉറപ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, എത്ര വലിയ പതനത്തിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങളെ ദൈവം കൈപിടിച്ചുയർത്തിയിരിക്കും. അല്ല, ഉയർത്തിയിട്ടുമുണ്ട്. കാരണം അതും ഈ തൊടുകുറിയിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ദുഷ്ടശക്തികളുടെ ഉപദ്രവം മൂലം നിങ്ങൾക്കൊരു വീഴ്ചയുണ്ടായാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ സന്തോഷിക്കുവാനുള്ള ആ ഒരു അവസരം ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുക്കി തരാറുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞത് പ്രകാരമുള്ള ഉയർച്ച താഴ്ചകൾ നിറഞ്ഞൊരു ജീവിതമാണ് നിങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ തോറ്റു പോകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പറയാൻ കാരണം അത്രയ്ക്കധികം ഈശ്വര സാന്നിധ്യം ജീവിതത്തിൽ ഉടനീളം ഒരു നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ന്യൂനതയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്, ഈ പ്രധാനപ്പെട്ട ഏത് കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും അതിൽ നിങ്ങൾക്കൊരു സാവകാശം കിട്ടാറില്ല. പറയാൻ കാരണം അത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു വെപ്രാളം ഇങ്ങനെ പൊന്തി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ധൈര്യമായ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അത് ആദ്യ അവസാനം വരെ ചൂടും ശുഷ്കാന്തിയോടും കൂടി ചെയ്തു തീർക്കാൻ നിങ്ങൾക്കൊട്ട് സാധിക്കുന്നുമില്ല. എന്നാൽ നിങ്ങൾക്ക് അതിനുള്ള കഴിവും പ്രാപ്തിയും ഇല്ലേ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും അതിനുള്ള ബുദ്ധിയും കഴിവും നിങ്ങൾക്കുണ്ട്. പക്ഷേ അനാവശ്യമായ ഈ വെപ്രാളവും ധൃതിയും കാരണം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് പതിവ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അസ്വസ്ഥതയായിട്ട് thodukuriയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൽ നിന്നും നിങ്ങൾക്കുള്ള പരിഹാരം എന്താണെന്നാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ നമ്പറായ 4 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള ആ പരിഹാരങ്ങൾ നിങ്ങൾക്കും അനുയോജ്യമാണെങ്കിൽ പോലും നിങ്ങളുടെ മാനസിക നില അത് ആദ്യം പറഞ്ഞവരേക്കാൾ ഉയർന്നതായതുകൊണ്ട് മറ്റൊരു പരിഹാരം നിങ്ങൾക്ക് നിർദ്ദേശിക്കുകയാണ് ഉചിതം എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപ്രകാരം കുറഞ്ഞത് ഒരു 7 ദിവസം രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി, അതായത് അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞ് അടുക്കള വിട്ടിറങ്ങുന്നതിന് തൊട്ടു മുൻപായി ഒരു നുള്ളുപ്പ് ഉപ്പ് പാത്രത്തിൽ നിന്നും ഇങ്ങോട്ടെടുക്കുക. അതെടുത്തിട്ട് 3 വട്ടം തലയ്ക്കൊഴിഞ്ഞ ശേഷം നേരെ ആ ഉപ്പിൻ്റെ ആ ഒരു പൊടി, നിങ്ങളങ്ങനെ നുള്ളി എടുത്തിരിക്കുന്ന ഉപ്പിൻ്റെ ആ ഒരു അത്രം പൊടി അത് നേരെ വാഷ് ബേസിനിലേക്ക് ഇടുക, വെള്ളം തുറന്നങ്ങ് വിട്ടേക്കുക. ഈ പറഞ്ഞ ഈ ഉപ്പ് പരിഹാരവും ഞാനിവിടെ മുൻപ് നിർദ്ദേശിച്ചിട്ടുള്ളതായിട്ടാണ് എൻ്റെ ഓർമ്മയിലിരിക്കുന്നത്. കാരണം ഈ വളരെ എഫക്റ്റ് ഇതിനുണ്ട് എന്ന് അനുഭവസ്ഥർ ഇവിടെ മെസ്സേജിലൂടെ അതിനുശേഷം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ഒരു പരിഹാരമാണ്. കാരണം ഒരു നുള്ളുപ്പും കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ദോഷം പരിഹരിക്കാൻ സാധിക്കും. വിശ്വാസത്തോടു കൂടി ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകം ഓർക്കുക, നമ്മളിവിടെ കോയിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇവിടെയും നിങ്ങൾക്ക് ഒരു നുള്ളുപ്പ് മാത്രമേ നഷ്ടമാകുന്നുള്ളൂ. ആ ഒരു നുള്ളുപ്പിലൂടെ ഈ സമാധാനം ലഭിക്കുമെങ്കിൽ പിന്നെ അത് വേണ്ടെന്ന് വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇങ്ങനൊരു 7 ദിവസം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും ഏതോ ഒരു ദുഷ്ടശക്തി നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്ന് നിങ്ങളുടെ അപ്പോഴുള്ള ആ മാനസിക ശാരീരിക പ്രസരിപ്പ് നിങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതോടുകൂടി നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ കോൺഫിഡൻസ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കും. ഈ പറഞ്ഞ 2 ക്രിയകളിൽ വെച്ച് ഏത് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആദ്യം പറഞ്ഞത് നാണയ സമർപ്പണമാണെങ്കിൽ രണ്ടാമത് പറഞ്ഞത് സർവ്വദോഷങ്ങളെയും പരിഹരിക്കുന്ന ഉപ്പ് പരിഹാരമാണ്. ഈ ഉപ്പ് പരിഹാരം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ 3 വട്ടം ഒരു നുള്ളുപ്പ് തലയ്ക്ക് ചുറ്റും ഒഴിയേണ്ടത്. അതായത് 3 വട്ടം ഇടത്തേക്കും 3 വട്ടം വലത്തേക്കും, അങ്ങനെ 6 വട്ടമാണ് ഒഴിയേണ്ടത്. ഒന്നുകൂടെ പറയുന്നു, 3 വട്ടം ഒരു നുള്ളുപ്പ് ഇടത്തേക്ക് ചുറ്റിക്കുക, അതിനുശേഷം അതേ ഉപ്പ് തന്നെ 3 വട്ടം വലത്തേക്ക് ചുറ്റിക്കുക. ഇങ്ങനെ ഒരു ദിവസം എന്ന കണക്കിൽ 7 ദിവസം ചെയ്താൽ മതിയാകും. അതിനുശേഷം ആദ്യം പറഞ്ഞതുപോലെ ആ ഉപ്പ് നേരെ വാഷ് ബേസിനിലേക്ക് ഇടുക, വെള്ളം തുറന്ന് വിട്ടേക്കുക, ക്ലീൻ ആയിക്കോളും.
ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.